Hi friends, welcome to my channel U S Homes. ഇതിപ്പോൾ നമ്മുടെ സ്വീറ്റിയുടെ കുഞ്ഞുങ്ങളാണേ. ഇവർ ഇരുപത്തഞ്ച് ഇരുപത്താറ് ദിവസം പ്രായമായിട്ടുണ്ട്. ഇവർ സ്വന്തമായിട്ട് തന്നെ ആഹാരം നക്കിക്കഴിക്കാനും അവരുടെ തന്നെ ടോ കൂടിന് പുറത്ത് പോയി ടോയ്ലറ്റ് ചെയ്യാനും ഒക്കെ അവർ സ്വന്തമായിട്ട് തന്നെ പാകമായി. ഇതിൽ രണ്ട് കുഞ്ഞുങ്ങൾ നമ്മുടെ സ്വീറ്റിയുടെ കുഞ്ഞിനെ വേണമെന്ന് ആഗ്രഹിച്ച രണ്ട് പാരൻസ് നേരത്തെ വെയിറ്റ് ചെയ്തവരാ. അവർ നമ്മുടെ രണ്ട് കുഞ്ഞുങ്ങളെ കൊണ്ടുപോയി. അവരിപ്പോൾ സന്തോഷത്തോടെ അവിടുത്തെ അറ്റ്മോസ്ഫിയറായിട്ട് നന്നായിട്ട് അഡ്ജസ്റ്റ് ആയി എന്നറിയാൻ സാധിച്ചു. അതിൽ വളരെയധികം സന്തോഷം. ഇനിയുള്ള ഞങ്ങളുടെ കുഞ്ഞുങ്ങളും അടുത്ത പാരൻസിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുവാണ്. നിങ്ങളിൽ video കാണുന്ന ആർക്കൊക്കെയാണോ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ താല്പര്യമുള്ളവർ അവർ ഞങ്ങളെ ഡയറക്റ്റ് കോണ്ടാക്ട് ചെയ്യുക. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിരിക്കും. ഓക്കെ, അപ്പോൾ നോക്കിയതിന് ശേഷം പൊന്നുപോലെ കുഞ്ഞുങ്ങളെ നോക്കാൻ താല്പര്യമുള്ള പാരൻസ് കോണ്ടാക്ട് ചെയ്യുക. നിങ്ങളൊരു പെറ്റിനെ വളർത്താൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ എങ്ങനെ ഒരു പെറ്റിനെ ചൂസ് ചെയ്യാം, എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് നമുക്കിന്ന് സംസാരിക്കാം. അതിനായി നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, നമ്മളൊരു പെറ്റിനെ അല്ലെങ്കിൽ ഒരു പപ്പിയെ സെലക്ട് ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ, നമ്മൾ വളർത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായും തന്നെ നമ്മുടെ വീട്ടിലെ എല്ലാ അംഗങ്ങളുമായിട്ടൊരു ചർച്ച നടത്തുക. എല്ലാവരുമായി കൂട്ടിച്ചേർന്ന് ഒരു തീരുമാനമെടുത്തതിന് ശേഷം മാത്രമേ ഒരു പപ്പിയെ അല്ലെങ്കിൽ ഒരു പെറ്റിനെ നമ്മൾ സെലക്ട് ചെയ്യാൻ പാടുള്ളൂ. രണ്ടാമതായി, പപ്പിയെ ചൂസ് ചെയ്യുമ്പോൾ നമ്മുടെ സാഹചര്യം എങ്ങനെയാണെന്ന് നോക്കുക. ഏത് പപ്പിയാണ് നമുക്ക് വേണ്ടതെന്ന് നമ്മുടെ സാഹചര്യം നോക്കി തീരുമാനിച്ചതിന് ശേഷം മാത്രമേ നമ്മളൊരു പപ്പിയെ സെലക്ട് ചെയ്യാൻ പാടുള്ളൂ. ചിലപ്പോൾ നമുക്കാഗ്രഹം ഒരു ഷെപ്പേർഡിനോ അല്ലെങ്കിൽ ഒരു ലാബിനെയോ അല്ലെങ്കിൽ ഒരു ലാസാപ്സയോ അല്ലെങ്കിൽ ഒരു റോഡ് വീലറോ അങ്ങനെ നമുക്ക് ഏത് ബ്രീഡിലെ പപ്പിയെ വേണോ നമുക്ക് ആഗ്രഹിക്കാം. പക്ഷേ ഈ ആഗ്രഹിക്കുന്ന പപ്പിയെ വളർത്താനുള്ള സാഹചര്യമാണോ അല്ലെങ്കിൽ അറ്റ്മോസ്ഫിയറാണോ നമുക്ക് ചുറ്റും എന്ന് ആദ്യമേ തന്നെ നിങ്ങൾ ചിന്തിക്കുക. കാരണം ഈ നമുക്കുള്ളത് ചിലപ്പോൾ നാല് സെൻറ്റോ മൂന്ന് സെൻറ്റോ ഉള്ള വീടായിരിക്കാം. ഇതിനകത്തൊരു വലിയ പപ്പിയെ കൊണ്ടുവന്നാൽ ചിലപ്പോൾ നിങ്ങൾക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടാവും. നിങ്ങൾക്ക് വീടിനകത്തിട്ട് വളർത്താനാണ് ആഗ്രഹമെങ്കിൽ ഒരു ലാസാപ്സയോ ഒരു ഷിറ്റ്സുവോ അങ്ങനെയുള്ളൊരു കുഞ്ഞു പപ്പിയായിരിക്കും വേണ്ടത്. സോ ഏത് പപ്പിയാണ് നമുക്ക് വേണ്ടത് എന്ന് നമ്മൾ രണ്ടാമതായി തീരുമാനിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ പോയി സെലക്ട് ചെയ്യാവുള്ളൂ. ഇപ്പോൾ നമ്മൾ പെട്ടെന്ന് പോയി ഒരു പപ്പി എടുത്തു എന്ന് കരുതുക. അത് ചിലപ്പോൾ ലാർജ് ബ്രീഡോ സ്മോൾ ബ്രീഡോ ആയിരിക്കാം. എടുത്തു കഴിഞ്ഞ് വീട്ടിൽ കൊണ്ടുവന്ന് കഴിഞ്ഞതിന് ശേഷമായിരിക്കും നമുക്ക് തോന്നുന്നത് ഇത് നമ്മളെ വീടുമായിട്ട് ആപ്റ്റല്ല എന്നുള്ളത്. പിന്നെ നമ്മൾ ചിന്തിക്കുന്നത് എന്താ, എങ്ങനെയെങ്കിലും ഇതിനെ ഒഴിവാക്കണം എന്നുള്ള ഒരൊറ്റ കാര്യം മാത്രമാണ്. അത് പോസിബിളാണോ? അല്ല. അപ്പോൾ അക്കാര്യം നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. മൂന്നാമതായി ഒരു ക്വാളിറ്റിയുള്ള പപ്പിയെ ചൂസ് ചെയ്യുക എന്നുള്ളതാണ്. അതെങ്ങനെ ചൂസ് ചെയ്യാം?
നമ്മളിപ്പോൾ ഒരു പപ്പിയെ കണ്ടു, നല്ല ഗുമ്മന നല്ല ഹെവി സൈസിലിരിക്കും. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ നല്ല പപ്പി, നമ്മളതിനെ അങ്ങ് എടുത്തു. നമ്മളതിൻ്റെ ഫാദറിനെയോ മദറിനെയോ കാണുന്നില്ല. ഏജൻറ്റ് മുഖാന്തിരമായിരിക്കാം പോയിരിക്കുന്നതല്ലേ. ഏജൻറ്റ് മുഖാന്തിരം പോകാൻ കാരണം എന്തുവാ? സമയമില്ലാത്ത ഒരൊറ്റ കാരണം കൊണ്ട്. ഏജൻറ്റ് എന്താ ചെയ്യുന്നേ? ഒരു പപ്പിയെ കാണിക്കുന്നു, ഒരു തുക പറയുന്നു, നിങ്ങളുമായിട്ടൊരു ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് ആ തുകയ്ക്ക് പപ്പിയെ കൊണ്ട് തരുന്നു. അത് നമ്മൾ ഉദ്ദേശിച്ച പോലെ ഒരു ഡോഗ് ആകണമെന്നില്ല. അവർ അതിനെ ഫുഡ് കൊടുത്ത് നല്ല സൈസാക്കി വെച്ചിരിക്കുന്നതായിരിക്കാം. കുഞ്ഞിലെന്നെ എല്ലാ പപ്പിയും കാണാൻ നല്ല ക്യൂട്ടായിരിക്കും. കാണുമ്പോൾ നമ്മുടെ കണ്ണിന് നല്ല കുളിർമയുണ്ടാകുന്ന തരത്തിലായിരിക്കും കുഞ്ഞു പ്രായത്തിലുള്ള പപ്പികൾ. അപ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടേ? ഇങ്ങനെയുള്ള വീഴ്ചയിൽപ്പെടാതെ നേരിട്ട് ചെന്ന് മദർ ഡോഗിനെങ്കിലും തന്നെ, ഡോ ഫാദർ ഡോഗിനെ കാണണമെന്നാണ്, പക്ഷെ ഫാദറിനെ കണ്ടില്ല എന്നുണ്ടെങ്കിലും മദർ ഡോഗിനെങ്കിലും കണ്ട് പപ്പിയെ സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഓൾമോസ്റ്റ് പപ്പികളും മെയിൽ ഫാദറിനെയും ഫീമെയിൽ മദറിനെയും ഡിപ്പെൻഡ് ചെയ്താണ് എൺപത് എൺപത്തഞ്ച് ശതമാനവും ലിറ്റർ ഇറങ്ങുന്നത്. ഇത് നമ്മുടെ ഇത്ര വർഷത്തെ എക്സ്പീരിയൻസ് ആണേ. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ മാക്സിമം കുട്ടി ഉള്ളിടത്ത് തന്നെ പോയി കുട്ടിയെ കണ്ട് തന്നെ സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക. അതിനുവേണ്ടി സമയം കണ്ടെത്തുക. കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു കുട്ടിയെ സെലക്ട് ചെയ്യുമ്പോൾ അത് ഉള്ളിടത്ത് പോയി അത് വളർന്ന സാഹചര്യവും അറ്റ്മോസ്ഫിയറും കണ്ട് മനസ്സിലാക്കി തന്നെ കുഞ്ഞിനെടുക്കാൻ ശ്രമിക്കുക. അതിൻ്റെ മദർ ഡോഗിൻ്റെ രീതിയും കണ്ട് മനസ്സിലാക്കുക. മദർ ഡോഗിനെ ബേസ് ചെയ്ത് മാത്രമായിരിക്കാം ആ കുട്ടിയുടെ ട്രെയിനിങ് എല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവുക. ചിലപ്പോൾ മദർ ഡോഗ് ടോയ്ലറ്റ് പോകുന്നത് പോലും കൂട്ടിലായിരിക്കാം. അപ്പോൾ ആ കുട്ടിയും അത് കണ്ട് തന്നെ ശീലിക്കും. ചിലർ പറയും, നമ്മൾ എത്ര തുറന്നു വിട്ടിട്ടും എൻ്റെ പട്ടി കൂട്ടിൽ മാത്രമേ ടോയ്ലറ്റ് പോകുന്നുള്ളൂ എന്ന്. അതിൻ്റെ റീസൺ ഒരു പരിധി വരെ മദർ ഡോഗിനെ ഡിപ്പെൻഡ് ചെയ്താണ്. ഇതിൽ തർക്കിക്കുന്നവരും ഉണ്ടാവും, അല്ലാത്തവരും കാണാം. പക്ഷേ ഞങ്ങളുടെ അനുഭവം വെച്ച് കൂട്ടിൽ നിന്നും പ്രഗ്നൻസിയിൽ പോലും ഒച്ച വെച്ച് പുറത്തു പോയി മാത്രമേ ഞങ്ങളുടെ ഡോഗ് ടോയ്ലറ്റ് പോവാറുള്ളൂ. ഇതിലിപ്പോൾ ഒരു പപ്പിയെ കളക്ട് ചെയ്ത് കൊണ്ടുവന്ന് പാലും തേനും ഒക്കെ കൊടുത്ത് നമ്മൾ പൊന്നുപോലെ നോക്കും. അപ്പോഴായിരിക്കും നമ്മളെ വീട്ടിൽ ഒരു വിരുന്നുകാർ വരുന്നത്. അവർ കുറേ നേരം നമ്മളെ പപ്പിയായിട്ടൊക്കെ കഴിച്ച് കളിച്ചും ചിരിച്ചുമൊക്കെ കഴിഞ്ഞ് കുറേ കഴിഞ്ഞിട്ട് പറയും, എടാ ഇത് നല്ല ബ്രീഡല്ല, ഇതിലത്ര ക്വാളിറ്റി ഇല്ല, ക്വാളിറ്റി കുറവുണ്ട്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സ് ഇച്ചിരി തളർന്നു പോകും. അത് കഴിഞ്ഞ് വീണ്ടും അവർ ചോദിക്കും, നിങ്ങളിത് എത്ര രൂപയ്ക്കാണ് എടുത്തേ? അപ്പോൾ നമ്മൾ പറയും ഒരു എട്ട് രൂപയോ അല്ലെങ്കിൽ ഏഴ് രൂപയോ എത്രയാണെന്ന് വെച്ചാൽ നമ്മളൊരു റേറ്റ് പറയും. ആ റേറ്റും കേട്ട് കഴിഞ്ഞിട്ട് അവരെന്ത് പറയും, എടാ ഇത് ഇത്ര രൂപയ്ക്കൊന്നുമില്ല, ഏ ഇത് നിങ്ങളാരോ പറ്റിച്ചതാ. ഇത് കേട്ട് കഴിഞ്ഞ് നമ്മളില്ല അവരോടൊക്കെ തർക്കിച്ചൊക്കെ നിൽക്കുമെങ്കിലും കുറേ കഴിഞ്ഞ് അവർ പോയി കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷമായിരിക്കും നമ്മൾ ആലോചിക്കുന്ന, അയ്യോ ഇത് വേസ്റ്റായിപ്പോയോ.
പിന്നെ നമ്മുടെ തിങ്ക് എന്തുവാ? എങ്ങനെയെങ്കിലും ഇവരെ മാക്സിമം ഒഴിവാക്കുക എന്നുള്ളതാണ്. പിന്നെ നമ്മളെന്താ ചെയ്യുന്നത്? നമ്മുടെ ശ്രദ്ധ അങ്ങ് കുറയും. പിന്നെ നമ്മളവരെ ശ്രദ്ധിക്കാതെയാവും. വീട്ടിലൊരു കാവൽക്കാരൻ എന്ന ഒരു ധാരണ കൊടുത്ത് തന്നെ അതിനങ്ങ് ഇട്ടേക്കും. അപ്പം മുതൽ അവൻ ആ വീട്ടിലെ ശരിക്കും പട്ടിയായി മാറി. പിന്നെ എന്താ ചെയ്യുന്നത്? എങ്ങനെയെങ്കിലും അങ്ങ് ഒഴിവാക്കുക. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു ഡോഗിൻ്റെ വളർച്ചയിൽ നാല് മാസം മുതൽ ഒന്നര വയസ്സ് വരെ അവർ നീളവും ഹൈറ്റുമാണ് വയ്ക്കുന്നത്. ഒന്നര മുതൽ രണ്ടര വയസ്സിനുള്ളിലാണ് അവർ അവരുടെ പൂർണ്ണമായ വളർച്ചയിലെത്തുന്നത്. അപ്പം മുതൽ അവരവരുടെ പൂർണ്ണമായ വളർച്ചയിലേക്കും ശരിയായ ശരീരഘടനയിലേക്കും എത്തും.
ഇതിനിടയിലുള്ള സമയത്താണ് നമ്മൾ നമ്മളെ പെറ്റിനെ ശ്രദ്ധിക്കാതെ പോകുന്നതും തഴയുകയും ചെയ്യുന്നത്.
അത് വരാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക. നമ്മൾ സെലക്ട് ചെയ്യുന്ന പപ്പിയെ അതിൻ്റെ ജീവിതാവസാനം വരെ നമ്മുടെ കൂടെ നിർത്താം എന്ന് മാത്രം ചിന്തിച്ചുകൊണ്ട് മാത്രമേ നമ്മൾ ഒരെണ്ണത്തിനെ എടുക്കാൻ പാടുള്ളൂ. ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ വർദ്ധിച്ചു വരുന്നത് ഒരു പരിധി കഴിയുമ്പോൾ ഉപേക്ഷിക്കുന്ന പ്രവണതയാണ്. അതിനി ഉണ്ടാകാൻ പാടില്ല. ആ പ്രവണത നമ്മൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. യാതൊരു പ്രതിഫലവും പ്രതീക്ഷിക്കാതെ നമ്മൾ കൊടുക്കുന്ന സ്നേഹത്തിൻ്റെ നൂറിരട്ടിയായി തിരികെ നൽകാൻ സാധിക്കുന്നതും പിന്നിൽ നിന്ന് കുത്തില്ല എന്ന് വിശ്വസിക്കാൻ സാധിക്കുന്നതുമായ ജീവനുള്ള ഒരു വസ്തു ഉണ്ടെങ്കിൽ അത് ഇവറ്റകൾ തന്നെയാണ്, യാതൊരു സംശയവുമില്ല. പറയാനാണെങ്കിൽ ഇവരെക്കുറിച്ച് ഒരുപാട് ഇനിയുമുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി ഒറ്റ വീഡിയോയിൽ പറഞ്ഞ് ഞാൻ ബോറടിപ്പിക്കുന്നില്ല. ഞാൻ ഇതിൻ്റെ തുടർച്ചയായി മറ്റൊരു വീഡിയോയുമായി ഉടനെ തന്നെ വരുന്നതായിരിക്കും. എൻ്റെ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.